നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരുവാതിര നക്ഷത്രക്കാരുടെ Vishuphalam നോക്കാം. തിരുവാതിര നക്ഷത്രക്കാരുടെ ദേവത രുദ്രൻ അഥവാ ശിവൻ്റെ ഉഗ്രരൂപമാണ്. ഈ നക്ഷത്രജാതർ സാധാരണയായി ആവേശഭരിതരും രൂപാന്തരണശീലരും ആകർഷണീയമായ വ്യക്തിത്വമുള്ളവരുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷുവിന് ശേഷം ജോലി രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗുരുവിൻ്റെ, അതായത് വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥാനം തങ്ങളുടെ പ്രതിഭ പ്രകടിപ്പിക്കാൻ സഹായിക്കും. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. എന്നാൽ ശനിയുടെ സ്വാധീനം കാരണം ചില താമസങ്ങളോടെയാകാം പ്രോജക്റ്റുകൾ പൂർത്തിയാക്കാൻ കഴിയുക. സഹപ്രവർത്തകരുമായുള്ള ബന്ധം ശ്രദ്ധിക്കുക. അധികാരികളുമായി സംവാദത്തിൽ സൂക്ഷ്മത പാലിക്കുക. വിഷുവിനൊപ്പം സാമ്പത്തിക സ്ഥിരതയുണ്ടാകും. പക്ഷേ ചെലവ് കൂടുതൽ ശ്രദ്ധിച്ച് നിയന്ത്രിക്കേണ്ടി വരും. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രണ്ടാം പാദത്തിൽ വലിയ നിക്ഷേപങ്ങൾ ഒഴിവാക്കുക, അതായത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ. കർമ്മസ്ഥലവുമായി ബന്ധപ്പെട്ട യാത്രകൾ സാമ്പത്തികമായി ഫലപ്രദമാകും. ആരോഗ്യം സാധാരണയായി നല്ലതായിരിക്കും. എന്നാൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ ക്ഷീണവും ദഹന പ്രശ്നങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ യോഗ, ധ്യാനം എന്നിവ പരിശീലിക്കുന്നത് നല്ലതായിരിക്കും.